കിഫ്ബിയും ക്ഷേമ പെൻഷൻ കമ്പനിയും ബജറ്റിന് പുറത്തെ കടമെടുപ്പല്ല എന്ന സർക്കാർ വാദം വീണ്ടും തള്ളി CAG റിപ്പോർട്ട്. ബജറ്റിന് പുറത്തെ കടം വാങ്ങൽ വെളിപ്പെടുത്താതെ സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ വെള്ളം ചേർത്തു. സാമ്പത്തിക സ്രോതസ്സിനെ നിയമസഭയുടെ നിയന്ത്രണത്തിന് അതീതമാക്കിയെന്നും CAG വിമർശനം.
കിഫ്ബി ബജറ്റിന് പുറത്തുള്ള വരുമാന സ്രോതസ്സാണെന്നും കിഫ്ബി വായ്പകൾ പൊതുക്കടത്തിന്റെ ഭാഗമായി കാണാനാകില്ലെന്നുമാണ് സർക്കാർ നിരന്തരം ഉന്നയിച്ചു പോരുന്നത്. എന്നാൽ ഭരണഘടന ചൂണ്ടിക്കാട്ടിയും തിരിച്ചടവിന്റെ സ്രോതസ് പരാമർശിച്ചുകൊണ്ടും ഈ വാദങ്ങൾ ഒട്ടും സ്വീകാര്യമല്ലെന്നാണ് CAG പറയുന്നത്. കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമില്ല. സർക്കാർ സ്വന്തം വരുമാനം മാറ്റി കിഫ്ബിയുടെ കടബാധ്യത തീർക്കുന്നതിനാലും സർക്കാരിന്റെ വാദം സ്വീകാര്യമല്ലെന്നാണ് CAGയുടെ നിരീക്ഷണം. പെൻഷൻ കമ്പനിയുടെ വായ്പയിലും ഏതാണ്ട് ഇതേ സമീപനമാണ് CAGക്കുള്ളത്. പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പകൾ സർക്കാരിന്റെ ബാധ്യതകൾ തീർക്കാനായി ഉപയോഗിക്കുന്നതിനാലും വായ്പയുടെ തിരിച്ചടവും പലിശയും സംസ്ഥാനത്തിന്റെ സഞ്ചിത നിധിയിൽ നിന്നായതിനാലും പെൻഷൻ കമ്പനിയുടെ വായ്പകളെ സർക്കാരിന്റെ ബജറ്റിന് പുറത്തുള്ള വായ്പകളായി കണക്കാക്കാമെന്നാണ് CAG നിരീക്ഷിക്കുന്നത്. ബജറ്റിന് പുറത്തെ കടമാങ്ങൽ വെളിപ്പെടുത്താത്തത് മൂലം നിയമസഭയുടെ പൊതു സാമ്പത്തിക മാനേജ്മെന്റ്, മേൽനോട്ടം എന്നീ ഉത്തരവാദിത്തങ്ങളിൽ വെള്ളം ചേർക്കുന്ന ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. അതുവഴി സർക്കാരിന്റെ തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വേണ്ട പ്രധാന സാമ്പത്തിക സ്രോതസ്സിനെ നിയമസഭയുടെ നിയന്ത്രണത്തിന് അതീതമാക്കുകയും ചെയ്തുവെന്നും CAG റിപ്പോർട്ട് വിമർശിക്കുന്നു. സംസ്ഥാന സമ്പദ് വ്യവസ്ഥയെപ്പറ്റിയുള്ള റിപ്പോർട്ടിലാണ് CAGയുടെ ഈ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങളുള്ളത്. CAG കണ്ടെത്തലുകൾക്ക് ധനമന്ത്രിയുടെ മറുപടിയും റിപ്പോർട്ടിനൊപ്പം നിയമസഭയിൽ വെച്ചിട്ടുണ്ട്. Reporter, Thiruvananthapuram.